എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ചും ഈ നടക്കുന്ന ആ, നാളെ നടക്കാൻ പോകുന്ന ഫംഗ്ഷനെ കുറിച്ചും ഞാൻ പറയാം. എൻ്റെ പേര് ആഷിർ ലളിത, തിരുവനന്തപുരം സ്വദേശിയാണ്. ALTENHEIM ചാരിറ്റി ഓർഗനൈസേഷൻ്റെ പ്രസിഡൻ്റാണ്. സോ നമ്മളിവിടെ കൂടി ആ, നാളെ നടക്കാൻ പോകുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ അഞ്ചാം വാർഷികമാണ്. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് Manjeshwaram M L A Shri A K M Ashraf sir അദ്ദേഹം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മറ്റ് മുഖ്യ വിശിഷ്ടാതിഥികളും ഉണ്ടാകും. ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലുടനീളമുള്ള വൃദ്ധസദനങ്ങളിൽ അല്ലെങ്കിൽ അനാഥരായ മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യം പ്രാ സാധൂകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലുടനീളം ഏകദേശം നിങ്ങളൊക്കെ അറിയും പോലെ ഒരുപാട് ഒരുപാട് എഴുന്നൂറിൽ പരം വൃദ്ധസദനങ്ങളുണ്ടെന്നാണ് ലാസ്റ്റ് ഒരു കണക്ക് വന്നിരിക്കുന്നത്. അത് രജിസ്ട്രേഷൻ ഉള്ളത്, രജിസ്ട്രേഷൻ ഇല്ലാതെ ഒരുപാട് വൃദ്ധസദനങ്ങളുണ്ട്. ഇതിൽ വളരെ ചുരുക്കം ചില ഒന്നോ രണ്ട് വൃദ്ധസദനങ്ങൾ മാത്രമാണ് സാമ്പത്തികമായും അല്ലെങ്കിൽ ഒരുപാട് വെളിയിൽ നിന്ന് ഫണ്ട് വരികയും. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ പത്തനാപുരത്തുള്ള ഗാന്ധി ഭവൻ നിങ്ങൾക്കറിയാം, യൂസഫ് അലി സാറ് അദ്ദേഹം അതിനെ ടേക്ക് കെയർ ചെയ്ത് അവിടെയുള്ള അമ്മയപ്പന്മാരൊക്കെ നല്ല സന്തുഷ്ട ജീവിതം നയിച്ചു പോവുകയാണ്. പക്ഷേ ഇതൊരു വൃദ്ധസദനത്തിൻ്റെ കാര്യമാണ്. മറ്റ് സർക്കാർ ഉൾപ്പെടെയുള്ള മറ്റുള്ള വൃദ്ധസദനങ്ങളിലൊക്കെ തന്നെ നാട്ടുകാരുടെ സഹായം കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. വസ്ത്രങ്ങൾ, മരുന്നുകൾ, അല്ലെങ്കിൽ മറ്റവരുടെ ആവശ്യങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഒരു ഉല്ലാസയാത്ര എല്ലാം അവർക്ക് അന്യമാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ വീട്ടിലുള്ള അമ്മയപ്പന്മാർ അനുഭവിക്കുന്ന എല്ലാ സന്തോഷങ്ങളും വൃദ്ധസദനത്തിൽ നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അനാഥരായ മാതാപിതാക്കൾക്കും കിട്ടണം. അവർക്കും ആ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. ഈ ഗ്രൂപ്പിന് തിരുവനന്തപുരം മുതൽ നമ്മുടെ കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിലും പ്രവർത്തകരുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സുഹറ അഷ്റഫ് ഇത്ത കാസർഗോഡ് ജില്ലാ പ്രതിനിധിയാണ്. പ്രിയപ്പെട്ട സുഹറ ഇത്തയാണ് നമുക്ക് ഈ കാസർഗോഡ് ജില്ലയിൽ പ്രവർത്തനം തുടങ്ങാൻ കാരണം. നമ്മുടെ ഗ്രൂപ്പിൽ ആദ്യമായി വന്നു ചേരുന്നത് പ്രിയപ്പെട്ട സുഹറ അഷ്റഫ് ഇത്തയാണ്. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ വാർഷിക കോർഡിനേറ്ററും കാസർഗോഡ് ജില്ലാ പ്രതിനിധി ശ്രീമതി സാബിറ എവറസ്റ്റുമാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. അഞ്ച് വർഷം കൊണ്ട് കേരളത്തിലുടനീളം വൃദ്ധസദനങ്ങളെ കഴിഞ്ഞ മാസവും ഏകദേശം മുപ്പത് വൃദ്ധസദനങ്ങളെ നമ്മൾ സഹായിച്ചു. ഓരോ മാസവും വൃദ്ധസദനങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഒരു കാര്യത്തിനും വെളിയിൽ നിന്നൊരു ഫണ്ട് പിരിവ് നമുക്കില്ല. ഈ ALTENHEIM ചാരിറ്റി ഓർഗനൈസേഷൻ്റെ പിന്നിലൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഏകദേശം നൂറ്റി ഇരുപതോളം ആൾക്കാരുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നുമായിട്ട് നൂറ്റി ഇരുപതോളം ആൾക്കാരുണ്ട്. ഇവരിൽ കുറേ പേര് പ്രവാസി മലയാളികളാണ്. പിന്നെ താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുതൽ സമൂഹത്തിൽ പല തലത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ഈ ഗ്രൂപ്പിലുണ്ട്. നമ്മളെല്ലാവരും മാസത്തിലൊരിക്കൽ നമുക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരംശം മാറ്റി വെച്ചിട്ട് ഇത് കൂട്ടി വെച്ചിട്ടാണ് ഓരോ സദനത്തിൽ നമുക്ക് കോള് വരും. അവർക്ക് ആഹാരമില്ല, അല്ലെങ്കിൽ അവർക്ക് വാഷിംഗ് മെഷീൻ കേടായി, അല്ലെങ്കിൽ അവർക്ക് അമ്മമാർക്കൊന്ന് ടൂറ് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ നിരവധി, ചിലപ്പോൾ കെട്ടിടത്തിൽ എന്തെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടാവും, ചോർന്നൊലിക്കുന്ന കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും തെരുവിൽ അമ്മയപ്പന്മാർ ഉപേക്ഷിക്കപ്പെട്ടിട്ട് നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ കോള് വരാറുണ്ട് നമ്മുടെ ജില്ലാ പ്രതിനിധികൾക്ക്. അങ്ങനെയുള്ളവരെ സംരക്ഷിച്ചു കൊണ്ടാക്കുന്ന അത്തരത്തിൽ ഒരു സജീവ പ്രവർത്തനം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഇതിനോട് ഇതിനൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ഈ വൃദ്ധസദനങ്ങളുടെ പ്രവർത്തനങ്ങൾ നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കിയത്, കേരളത്തിൽ വൃദ്ധസദനങ്ങൾ പെരുകി വരികയാണ്. പെരുകി വരിക എന്ന് വെച്ചാൽ ക്രമാതീതമായിട്ട് കൂടി വരുന്നു. കാരണം നമ്മൾ ഒരു കല്യാണം കഴിക്കാത്ത ഒരു മനുഷ്യൻ, അവർക്ക് വയസ്സാകുമ്പോൾ ആരും ആശ്രയം ഉണ്ടാവില്ല, അവർ ഒറ്റപ്പെട്ടു പോകും. അവർക്കൊരു വൃദ്ധസദനത്തിൽ ഒരു സുരക്ഷ ആവശ്യമാണ്. പക്ഷേ മക്കളുണ്ടായിട്ടും ഈ മനഃപൂർവ്വമായിട്ട് തള്ളിക്കളയുന്നൊരു പ്രവണത കൂടി വരികയാണ്. ഒരുപാട് കൊല്ലം ജില്ലയിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി അവിടുത്തെ നമ്മുടെ പ്രവർത്തകർ ശ്രീ ഉത്രാടം സുരേഷ്, അദ്ദേഹത്തിന് ഡെയിലി കോളാണ്. ഓച്ചിറ അമ്പലത്തിലൊരു അമ്മ കിടപ്പുണ്ട്, ഇപ്പുറത്തൊരു അച്ഛൻ കിടപ്പുണ്ട്, നമ്മളിങ്ങനെ ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ നമുക്കൊന്ന് ഇതിനെ ശക്തമായിട്ട് ഇതിനൊന്ന് സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ അതിനെന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ എല്ലാം നമ്മളൊരു പുതിയ തലമുറ, അത് നമ്മുടെ സ്കൂൾ തലത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് ബോധവൽക്കരണം കൊടുത്ത് പുതിയ തലമുറയിൽ അവർ പഠിച്ച് വലുതായി കഴിയുമ്പം അവരുടെ അച്ഛനമ്മമാരെ അവർ വൃദ്ധസദനത്തിൽ തള്ളിക്കളയാൻ പാടില്ല, അവർ തന്നെ നോക്കണം. അപ്പോൾ അവർക്ക് വേണ്ടി നിലവിലുള്ള വൃദ്ധസദനങ്ങളുടെ ഒരു കഷ്ടപ്പാട് നമ്മളൊരു ഡോക്യുമെൻ്ററി ചിത്രീകരിച്ചു. ആരും അഭിനയിച്ചതല്ല, ഒരു വൃദ്ധസദനത്തിൻ്റെ ലൈവ് നമ്മൾ ചിത്രീകരിച്ചു. ചിത്രീകരിച്ചിട്ടൊരു സ്കൂൾ ഫോർമാറ്റിൽ, കൊറോണ സമയത്തൊക്കെ കുട്ടികൾ ടീച്ചർ പഠിപ്പിച്ചല്ലോ, അതുപോലെ ഒരു സ്കൂൾ ഫോർമാറ്റിൽ ഒരു പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഡോക്യുമെൻ്ററി നമ്മൾ ചെയ്തു. അത് നമ്മുടെ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ബിന്ദു മേഡത്തിനെ കാണിച്ചു. മന്ത്രി അത് അപ്രൂവൽ ചെയ്തു. മന്ത്രി, അന്നത്തെ മുൻ മന്ത്രിയായിരുന്ന ശ്രീ ആന്റണി രാജു അദ്ദേഹവും കൂടെ ചേർന്ന് ഇതിനെ പ്രകാശനം ചെയ്തു തിരുവനന്തപുരം സ്കൂളിൽ വെച്ച്. വളരെ സന്തോഷമുള്ള കാര്യം, കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഇപ്പോൾ സ്കൂളുകളിൽ നമ്മളത് പ്രദർശിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങളെ കാണിച്ചിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് അയ്യോ എൻ്റെ ഉമ്മാനും ഉപ്പാനും എൻ്റെ അച്ഛനും അമ്മയും വൃദ്ധസദനത്തിൽ ഞാൻ തള്ളിക്കളയാൻ പാടില്ല, അവിടെ അത്രയും കഷ്ടപ്പാടാണെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഡോക്യുമെൻ്ററിയുടെ പ്രദർശനവും നാളെ ഈ വാർഷിക യോഗത്തിന് നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ശ്രീ ഷാനവാസ് പാദൂറാണ്. അദ്ദേഹം അദ്ദേഹമാണ് ആ ഡോക്യുമെൻ്ററി പ്രദർശനം നിർവഹിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നാളെ അവിടെ നടക്കുന്നത്. ഒപ്പം നമ്മുടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള വർഷം ആ ഒരു പീരീഡിൽ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളിൽ പ്രവർത്തനം നടത്തിയ ആൾട്ടൻഹൈമിൻ്റെ സഹോദരങ്ങൾക്കുള്ള അവാർഡ് ഉണ്ടാവും. ഒപ്പം ഇവിടെ കാസർഗോഡ് ജില്ലയിൽ സജീവ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന രണ്ട് മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. നല്ല വൃദ്ധസദനങ്ങളിൽ അമ്മയപ്പന്മാരെ വളരെ സ്നേഹപൂർവ്വം കരുതലോടെ പരിചരിക്കുന്ന നല്ല വൃദ്ധസദനങ്ങളെ തിരഞ്ഞെടുത്തിട്ട് അവർക്കുള്ള ആദരവ് കൊടുക്കുന്നുണ്ട്. അത്തരത്തിൽ നല്ലൊരു പ്രോഗ്രാമാണ് നാളെ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ രാവിലെ പത്ത് മണിക്ക് നടക്കുന്നത്. അപ്പം എന്നെ കേൾക്കുന്ന എല്ലാവരും സമയത്ത് അവിടെ വരണമേ എന്നൊരു അഭ്യർത്ഥന കൂടെയാണ് ഈ പ്രസ് മീറ്റിൻ്റെ ഉദ്ദേശം.
ആ, നിങ്ങൾക്കിനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, ആ, മറുപടി തരാം.
ഈ സംഘടനയിൽ എത്ര അംഗങ്ങളുണ്ട്?
ഇപ്പം നിലവിൽ നൂറ്റി ഇരുപത് പേരാണ് പല ജില്ലകളിലായിട്ട് മൊത്തം.
സംസ്ഥാനം കാസർഗോഡ് കാസർഗോഡ്
കാസർഗോഡ് ഇരുപത്തിരണ്ട് പേരുണ്ട്. കാസർഗോഡുള്ളത് മുഴുവൻ ഇത്തമാരാണ്. പക്ഷെ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒത്തിരി പ്രവർത്തനം ഇവിടെ ചെയ്യുന്നുണ്ട് ഒരുപാട് വൃദ്ധസദനങ്ങളിൽ. ഈ അടുത്ത് നമ്മളിവിടെ എവിടെ നിന്ന് മറ്റേ ടൂർ കൊണ്ടുപോയത് മഹിളാ
മഹിളാ മന്ദിരം.
മഹിളാ
മന്ദിരത്തിൽ നിന്ന്.
ഉം.
താങ്കളുടെ പേരൊന്നുകൂടി.
എൻ്റെ പേര് ആഷിർ ലളിത. അതിനൊരു ഇതുണ്ട്, എൻ്റെ മമ്മിയുടെ മരണശേഷമാണ് ഈ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുന്നത്. അമ്മയുടെ മരണം പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു. മമ്മി ഈ കൽനാ ഈ കാസർഗോഡ് ജില്ലയിൽ ഇരുപത് വർഷം സ്കൂൾ ടീച്ചറായിരുന്നു, കൽനാട് എൽ പി സ്കൂളിൽ. അപ്പം ഞാനും പഠിച്ചതൊക്കെ ചട്ടഞ്ചാൽ ഉദുമയൊക്കെയാണ്, തിരുവനന്തപുരമാണ് സ്വദേശമെങ്കിലും. അപ്പം മമ്മിയുടെ മരണശേഷമാണ് ഇങ്ങനൊരു ചിന്ത വരുന്നതും ഇനി എന്ത് ചെയ്യാം, അങ്ങനെയാണ് ഈ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്.
നിങ്ങൾക്ക് എന്താണ് ചെയ്യുന്നത്? പ്രൊഫഷൻ എന്താണ്?
ഞാൻ നൈജീരിയയിലാണ് ക്വാളിറ്റി എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നത്. ബേസിക്കലി സിവിൽ എഞ്ചിനീയറാണ്. ഞാൻ നൈജീരിയ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ഫോൺ വഴിയാണ് ഈ കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത്തമാരിവിടെ ഹൗസ് വൈഫ്സാണ്. പക്ഷേ ഇവർ സജീവമുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കിവിടെ വന്നിരിക്കാൻ പറ്റുന്നത് സജീവമായിട്ട്. ഇവർ വൃദ്ധസദനങ്ങൾ, ഇപ്പോൾ ഈ ജില്ലയിലുള്ള വൃദ്ധസദനങ്ങളിൽ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഇവരെ കോണ്ടാക്ട് ചെയ്യും. നമുക്കിപ്പോൾ ആഹാര സാധനങ്ങളില്ല, അല്ലെങ്കിൽ പാത്രങ്ങളില്ല, എന്തെങ്കിലും അവരുടെ നമ്മുടെ നിത്യേന വീ ആ
അപ്പൊ നിങ്ങൾക്കൊരു ഫണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ
അല്ല, നമ്മളെ ഫണ്ട് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള ഒരു ഫണ്ടല്ല.
നമ്മൾ
എല്ലാ മാസവും ഇപ്പോൾ ആഷർ പറഞ്ഞ പോലെ മീത്തെ തഷ്ന്ന് താഴെ വരെയുള്ള ഓട്ടോ ഡ്രൈവർ അടക്കം എല്ലാം ചെറിയതും വലുതുമായ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ഈ മാസം നമുക്ക് എന്ത് ഒരു സ്നേഹ നിക്ഷേപം കൊടുക്കാൻ പറ്റും, ആ ഒരു ആ നിക്ഷേപമെല്ലാം കൂട്ടിയിട്ട് മൊത്തത്തിലുള്ള ആ ഒരു ഫണ്ട് തന്നെ, അല്ലാതെ പുറത്തുനിന്നുള്ള ഒരു ഒരു കളക്ഷനും ഇല്ല.
വെളിയിൽ നിന്നൊരു കളക്ഷൻ ഇല്ല. എല്ലാ മാസവും നമ്മുടെ ഈ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള നൂറ്റി ഇരുപത് പേരും മനസ്സോടുകൂടെ പല തുകകളിടും.
അത് ഫണ്ടിങ് വെക്കുന്നില്ല.
ഇല്ല,
ഇല്ല,
ഇല്ല, അത്
ഒരു മാസം കറക്റ്റ്
അതാത് മാസം പ്രവർത്തനം അങ്ങനെ ഉണ്ടാവുന്നു.
അതാത് മാസം ഇപ്പം ഒരു
നമുക്ക് എന്തെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമിൽ നിന്ന് നമുക്കിപ്പോൾ ഫോൺ വരും. ഇപ്പോൾ നമ്മളോട് പറയും ഇങ്ങനെയുള്ള ആവശ്യങ്ങളുണ്ട് നമുക്ക്. അപ്പം ഇപ്പം നമ്മളോട് ആവശ്യപ്പെട്ടാൽ നമ്മളത് ഗ്രൂപ്പിൽ മെയിൻ ഒരു ഗ്രൂപ്പുണ്ട്, എല്ലാ ജില്ലക്കാരും മൊത്തത്തിലുള്ള, പിന്നെ പല ജില്ലകൾക്കായിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം നമ്മൾ ആ ഗ്രൂപ്പിൽ പറയും നമ്മളെ ഓൾഡ് ഏജ് ഹോമിൽ നിന്ന് ഇങ്ങനെയുള്ള ആവശ്യം, ചിലപ്പം എന്തെങ്കിലും അവർക്ക് ആവശ്യമുള്ളത് നമ്മളോട് ആവശ്യപ്പെട്ടാൽ ഗ്രൂപ്പിൽ പറയും. അപ്പോൾ ആ ഫണ്ടിൽ നിന്ന് നമ്മൾ ആ സാധനം വാങ്ങി അവർക്ക് എത്തിച്ചിട്ട് കൊടുക്കും.
കൊടുക്കും.
പിന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ബർത്ത്ഡേ അങ്ങനെയുള്ള പരിപാടിയെല്ലാം ഉണ്ടാകില്ലേ?
ആ അതിൻ്റെ
അത് നമ്മ സ്പെഷ്യൽ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ പോയിട്ട് അത് അവർക്ക് വേണ്ടത് എത്തിച്ചു
അങ്ങനെ സ്പെഷ്യലെല്ലാം ഉണ്ട്.
നമ്മുടെ
കൊടുക്കും.
ഇപ്പൊ ഗ്രൂപ്പിലെ മെമ്പേഴ്സിൻ്റെ ആരെങ്കിലും
ഗ്രൂപ്പിലുള്ള ആൾക്കാർ വരാൻ ബർത്ത്ഡേ
ആരെങ്കിലും പരിപാടി,
വിശേഷ ദിവസങ്ങളിൽ ഓരോരു അന ഇവർ അമ്മമാർക്കെല്ലാം ഫുഡെല്ലാം നമ്മൾ എത്തിച്ചിട്ട് കൊടുക്കും.
കുട്ടികളെ ബർത്ത്ഡേ അങ്ങനെയെല്ലാം
അവർക്ക് ആ പേരിൽ. പിന്നെ
ചില സമയത്ത് നമ്മ വിശേഷ ദിവസങ്ങളിലെല്ലാം ഇപ്പോൾ പിന്നെ ഓണം, ഏഹ് നോമ്പിൻ്റെ അങ്ങനെയെല്ലാം ഉള്ള
ആടന്നെ ആഘോഷിക്കാതിട്ട് പോയിട്ട് കുട്ടികൾക്കെല്ലാം ആരെങ്കിലും ബർത്ത്ഡേ
അതെല്ലാം സദനങ്ങളിലാണ്.
വിശേഷ ദിവസങ്ങളിൽ അവരെടുത്ത് പോയിട്ട് ആഘോഷിക്കണം, അവരെ സന്തോഷിപ്പിക്കാൻ.
നമ്മുടെ എല്ലാ ആഘോഷങ്ങളും വൃദ്ധസദനങ്ങളിൽ. പിന്നെ ഇപ്പോൾ ഒരു പെട്ടെന്ന് ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ വർഷം ഒരു കോള് വന്നു, ഒരു വീഡിയോ നമുക്ക് കിട്ടി. കുറേ അമ്മമാർ ഈ പാറ്റ ഇതെല്ലാം പിടിച്ചൊരു മെത്തയിൽ കിടക്കുകയാണ്, വളരെ കഷ്ടപ്പാട്. വൃദ്ധസദനത്തിൻ്റെ മ- Nileshwaram
എവിടെയത്?
Nileshwaram Malabar
Malabar
Malabar new Malabar charitable trust നൂറ് അമ്മമാരുണ്ട്, നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്.
അപ്പം നമുക്ക് ഒരാൾക്കായിട്ട് മെത്ത കൊടുക്കാൻ പറ്റും? എല്ലാം നശിച്ച മെത്തയാണ്.
എല്ലാം മറ്റേ ഇതില്ലേ നമ്മളെ മൂട്ട മൂട്ട വന്നിട്ട്
അപ്പോൾ മൂട്ട വന്നിട്ട് അപ്പോൾ ഈ നമുക്ക് നമ്മ ഈ പറഞ്ഞ പോലെ സ്നേഹ നിക്ഷേപത്തിൽ നിന്ന് നൂറ്റിപ്പത്ത് മെത്ത കൊടുക്കാനുള്ള പൈസ കൊടുക്കില്ല.
കഴിയല്ല. അപ്പം
അപ്പം നമ്മളിത് ഗ്രൂപ്പിൽ പറയുമ്പോൾ നമ്മൾ ഗ്രൂപ്പിനകത്ത് തന്നെ ഒരു ചലഞ്ചായിട്ട് വരും.
ഒരു ചാലഞ്ച്.
അപ്പോൾ പൈസ ഉള്ളതുപോലെ ആൾക്കാർ അതിനുവേണ്ടി അഡീഷണൽ ഈ മാസമുള്ള സ്നേഹ നിക്ഷേപത്തിന് പുറമെ ഓരോരുത്തർ അയ്യായിരം പത്തായിരം അല്ലെങ്കിൽ അങ്ങനെ പറ്റുന്ന ചിലപ്പോൾ അഞ്ഞൂറ് അൻപത് ഇങ്ങനെ ഇട്ടിട്ട് നൂറ്റി നൂറ്റി ഇരുപത് മെത്തകൾ നമ്മൾ കൊടുത്തു.
ഞങ്ങളവിടെ നൂറ്റി ഇരുപത് കൊടുത്തു.
നമ്മുടെ എം പി ശ്രീ ഉണ്ണിത്താൻ, ആ, രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹമാണ് അത് കൈമാറിയത്.
തന്നെ.
അങ്ങനെ ഇതുപോലെ ഒരുപാട് ചലഞ്ചുകൾ അകത്ത് വെച്ച് കൊടുക്കാറുണ്ട്.
മറ്റേ അടുത്തും കൊടുത്തു പ്രശാന്ത് ഭവനിൽ ആദ്യം അങ്ങനെ പോയിട്ട് നമ്മൾ ഇങ്ങനെ മൂട്ട നിറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ബെഡിന്റെ അടിയിൽ ആ
വലിയടുത്തുള്ള
അതെ അതെ.
വെൽക്കമുള്ള അത് ആദ്യം കൊടുത്തു ഞങ്ങൾ
മംഗള
ആ ഏഴായിരം.
പതിനായിരം അങ്ങനെ കൊടുത്തു.
കഴിഞ്ഞ മാസമാണ് ഈ കഴിഞ്ഞ ഈ മാസം തന്നെ തുടക്കത്തിൽ പാല തൃശ്ശൂർ ജില്ലയിൽ അമ്മ വീട് ചേലക്കര വൃദ്ധസദനത്തിൽ രണ്ടമ്മമാർക്ക് ഓക്സിജൻ കണ്ടിന്യൂസ് വേണം. ഇവരാരും ആരും നോക്കുന്നില്ല. അപ്പം ഇവർ വാടകയ്ക്ക് എടുത്തിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഫേസ്ബുക്ക് വഴി നമ്മളെ കണ്ട് തൃശ്ശൂരുള്ള നമ്മുടെ ജില്ലാ പ്രതിനിധികളും ഭാമ എന്ന് പറയും ആ ചേച്ചിയോട് ഈ കാര്യം പറഞ്ഞു, ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞു, ഇതുപോലൊരു ചലഞ്ച് വെച്ചു. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പൈസ ഇട്ടു. ഒരു സൂപ്പറായിട്ട് നല്ലൊരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഇപ്പം അവിടെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ കൈമാറി.
രോഗികൾക്ക് കൊടുത്തിട്ടുണ്ടോ അത്?
ആ രോഗികൾക്കും അത് നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേഷൻ ഈ വൃദ്ധസദനങ്ങൾക്കാണ്.
അത് ഡയബറ്റീസ് രോഗികൾ.
അതോടൊപ്പം നമ്മുടെ ടാഗ് ലൈൻ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൻ്റെ ഫ്രണ്ടിൽ എഴുതിയിട്ടുണ്ട് ALTENHEIM WhatsApp കൂട്ടായ്മ വൃദ്ധസദനങ്ങൾക്കും ഒപ്പം സമൂഹത്തിൽ അശരണർക്കും. അപ്പോൾ ഈ സമൂഹത്തിൽ അശരണ അശരണർ എന്നുള്ള ആ കാറ്റഗറിയിൽ വരുന്ന കുറച്ച് ആൾക്കാരെ സഹായിക്കാറുണ്ട്.
ഉം.
മെയിൻ എയിം വൃദ്ധസദനങ്ങളാണ്.
ഉം.
പക്ഷെ മറ്റൊന്നും ചെയ്യാം
എന്തെങ്കിലും ഗ്രാന്റ് കിട്ടുന്നില്ലേ പഞ്ചായത്തിൽ നിന്ന് മറ്റേ?
നമുക്കോ നമുക്കൊന്നുമില്ല,
സർക്കാർ
അങ്ങനെ
അല്ല, വൃദ്ധസദനത്തിൽ
വൃദ്ധസദനങ്ങൾക്ക് കിട്ടും. നമ്മൾ വൃദ്ധസദനം നടത്തുന്നില്ലല്ലോ, നമ്മളവരെ സഹായിക്കുന്നതാണ്. അവർക്ക് പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ ഒരു സദനത്തിൽ പത്തമ്മമാരുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ അഞ്ചമ്മമാർക്ക് പെൻഷൻ ഉണ്ടാവും.
നമ്മൾ
ഈ അഞ്ചമ്മമാർക്ക് ആധാർ കാർഡ് ഇല്ലാത്തവരാണ്. ആധാർ കാർഡ് ഇല്ലാത്തവർക്ക് നിയമപരമായി പെൻഷനൊന്നും കിട്ടില്ല.
പിന്നെ കുറേ സാധനമില്ലേ, അവർക്ക് ഈ മൂട്ടായിട്ടെല്ലാം ഇങ്ങനത്തെ പച്ചക്കറിയും ഭക്ഷണം മാത്രം കൊടുക്കുന്നത്, നല്ലൊരു ഭക്ഷണം അവർക്ക് കിട്ടുന്നില്ല.
കിട്ടില്ല.
നിങ്ങൾ ഈ ആധാർ ആധാർ കാർഡ് ഇല്ലാത്തവർക്ക് ആധാർ കാർഡ് കൊടുക്കണം.
നമ്മളിങ്ങനെ കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്.
ആധാർ കാർഡ് ഇല്ലാത്തവർക്ക് അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ ബന്ധപ്പെട്ട്
ഇല്ലാത്തവർക്ക് പറ്റില്ല.
ഓക്കെ.
ഒന്നും ചെയ്യാൻ, ചില കാര്യങ്ങൾ നിയമത്തിന് അതീതമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
മറിയ ഭവനിലൊന്നും ഒരാൾക്കുമില്ല ആധാർ കാർഡ്.
അല്ല, ആധാർ കാർഡ് വൃദ്ധമന്ദിരത്തിൽ ചെയ്യുന്നതാണ്.
അവർക്ക് പെൻഷൻ വരുന്നില്ല ആർക്കും.
എന്താണ്?
ആധാർ കാർഡ് വൃദ്ധമന്ദിരത്തിൽ എങ്ങനെ ചെയ്ത് കൊടുക്കുന്നു?
അല്ല, അവർക്കത് ചെയ്യാൻ വേറെ ഓപ്ഷൻ ഇല്ല.
പെൻഷൻ കിട്ടുമല്ലോ ആധാർ കാർഡ്.
ഈ ഒന്ന് ചിലപ്പോൾ ഈ അമ്മമാർക്ക് അറിയില്ല ഞാൻ ആരാണ്, എന്താണ്, വീട് എവിടെയാണ്, ചിലപ്പോൾ ബോധം ഉണ്ടാവില്ല.
ಇಲ್ಲ, ಇಲ್ಲಿ ಪರವನಡ್ಕ
അഡ്രസ് ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ റോഡ് സൈഡിൽ നിന്നെല്ലാം കൊണ്ടുവരുന്നല്ലേ, അതുപോലെ കിട്ടുന്നുണ്ടാകുന്നത്.
റോഡ് സൈഡിൽ തെരുവെന്ന് കിട്ടുന്നതല്ല.
ಪರವನಡ್ಕ ವೃದ್ಧ ಮಂದಿರ അവിടെ ആധാർ കാർഡ് ചെയ്ത് കൊടുക്കുന്നു.
അതെ,
കുറച്ച് കുറേ ആൾക്കുണ്ട്, കുറച്ച് ആൾക്കില്ല.
കുറച്ച് പേർക്കുണ്ട്.
അവിടെ.
അറുപതാളുണ്ടല്ലേ? എല്ലാവർക്കും ഇല്ല.
നമ്മളൊരാളുണ്ടായി അപ്പോൾ അപ്പോൾ
ശരിക്കും അത് വൃദ്ധസദനത്തിലെ നടത്തിപ്പുകാരാണ് ചെയ്യുന്നത്. നമുക്ക് അതിലോട്ട് ഇൻവോൾവ്മെന്റ് അധികം ഇല്ല. വൃദ്ധസദനം നടത്തുന്നത് ആരാണോ അവരതിൻ്റെ വേണ്ട കാര്യങ്ങൾ.
നിങ്ങളുടെ ഈ വർക്ക് മൊത്തം ഒരു സുതാര്യതയോട് കൂടി തന്നെ ചെയ്യുന്നതല്ലേ എല്ലാ ഈ കണക്ക് ഓഡിറ്റിങ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട്?
അതെ, തീർച്ചയായും തീർച്ചയായും. അതെ അതെ. ഇത് നമ്മൾ എല്ലാ മാസവും എല്ലാ മാസവും ഗ്രൂപ്പിനകത്ത് നമുക്കൊരു പബ്ലിക് ഫണ്ടിങ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് ആരെയും വെളിയിൽ കാണിക്കേണ്ട ആവശ്യമില്ല.
അതെ,
നമ്മുടെ ഇപ്പോൾ ഒരു വീട്ടിൽ ആ
അല്ല, എന്നാലും നിങ്ങളകത്ത് ഈ പത്ത് നൂറ് നൂറ് രൂപ ഓഡിറ്റിങ്.
അത് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അത് എല്ലാ മാസവും അത് കൃത്യമായിട്ട്
എല്ലാ മാസവും കൃത്യമായിട്ട് ആ മാസം വന്ന എമൗണ്ടും എത്ര രൂപ ചിലവായി, എന്തിന് ചിലവായി, ബില്ല് സഹിതം ഗ്രൂപ്പിനകത്ത് പ്രസിഡന്റ് എല്ലാ മാസവും കൃത്യമായിട്ടും ഒന്നാം തീയതിക്കുള്ളിൽ.
എല്ലാ മാസവും.
ഇപ്പൊ ഈ പറയുന്ന നാളത്തെ പരിപാടിയും ഇതേപോലെ നിങ്ങൾ തന്നെ പണം സ്വരൂപിച്ച് ചെയ്യുന്നതാണ്.
ഞങ്ങളെ ഫണ്ട് തന്നെ, പുറത്തുനിന്നുള്ള ഒരു സ്പോൺസർ ഒന്നുമില്ല, നമ്മൾ
അതെ അതെ അതെ. പുറത്തുനിന്ന് ഫണ്ടില്ല.
ആണോ?
തന്നെ ഫണ്ട്.
ഇതാരെങ്കിലും ഏതെങ്കിലും പിന്നെ ഈ ഇപ്പൊ ഈ നേരത്തെ യൂസഫ് അലി എന്നൊക്കെ പറഞ്ഞ പോലെ ആരെങ്കിലും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി അങ്ങനെ വന്നിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല, നമുക്കങ്ങനെ ഒരു അത് ഞാൻ പറഞ്ഞല്ലോ.
ഇല്ല, അതുപോലെ നിങ്ങളാരും സമീപിച്ചിട്ടില്ല.
ഇല്ല, അങ്ങനെ സമീപിക്കേണ്ട ആവശ്യം വന്നു.
ഇല്ല, നമ്മ ആരും
നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മളാൽ കഴിയാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിനകത്ത് തന്നെ ചലഞ്ച് വെക്കും. അപ്പൊ അത് ആരെങ്കിലും ഗ്രൂപ്പിനകത്ത് തന്നെ സാമ്പത്തികമുള്ളവരും ഉണ്ടാവുമല്ലോ.
അഞ്ചു വർഷം ഇപ്പോൾ
ഇപ്പൊ അഞ്ചു വർഷം പൂർത്തിയായി.
എത്ര പേർക്ക് സഹായിച്ചിട്ടുണ്ടാവും?
ഈ കഴിഞ്ഞ വർഷം അത് ഇപ്പൊ കണക്ക് പറഞ്ഞ ഈ കഴിഞ്ഞ വർഷം അഞ്ഞൂറ്റി പതിനാറ് വൃദ്ധസദനങ്ങളെ സഹായിച്ചു.
എത്ര എത്ര രൂപയുടെ സഹായം നടത്തിയിട്ടുണ്ടാവും
ശരാശരി ഒരു എന്താ പറയാ, ഒരു എട്ട് ഒൻപത് ലക്ഷം രൂപയോളം ഒരു വർഷം, ആ ഒരു വർഷം ചെയ്യുന്നുണ്ട്.
ഒരു വർഷം ചെയ്യുന്നുണ്ട്?
അതിൽ കൂടുതലുണ്ടെങ്കിലും ഉണ്ടാവും. അത് ചലഞ്ചൊക്കെ ഇതിപ്പോൾ ഒരു സാധാരണ പ്രവർത്തനം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഒൻപത് എട്ട് ലക്ഷം രൂപ ശരാ അതിൽ കൂടുതലുണ്ടാവും ചലഞ്ചൊക്കെ വെച്ച്.
അപ്പോൾ
ഇത് എൻ്റെ മകനാണ്. പ്രവർത്തനത്തിലുടനീളം ഏഹ്, എന്നോടൊപ്പം സജീവമാണ്.
നമ്മളെ ഏറ്റവും കുഞ്ഞു മെമ്പർ, നമ്മളെ ഗ്രൂപ്പിലെ കുഞ്ഞു മെമ്പർ.
ശരിക്കും ഏഹ്, സാബിരത്തെ പറഞ്ഞുകൊണ്ട് വന്നിരുന്നു.
പിന്നെ ഈ ആൾക്കാരെയൊക്കെ ചേർത്ത് ഈ സോഷ്യൽ മീഡിയ വഴി, ഫേസ്ബുക്ക് വഴി തന്നെയാണ്.
ആ സോഷ്യൽ ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ കാസ് തിരുവനന്തപുരം അങ്ങോട്ട് കൊല്ലം, ഏഹ്, എറണാകുളമൊക്കെ ഒരുപാട് പ്രവർത്തനം ചെയ്തു വരുമ്പോഴും കാസർഗോഡ് പ്രവർത്തനം ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നമുക്ക് ആ നമ്മൾ ആരെയും അങ്ങോട്ട് പോയി വിളിക്കില്ല. കാരണം ഇത് സ്വമേധയാ വന്നാലേ അവരെ കൊണ്ടൊരു ഗുണമുണ്ടാവും. അങ്ങനെ ഇരുന്നപ്പോൾ പ്രിയ സുഹൃത്ത് എങ്ങനെയോ ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇങ്ങനെ കാണുകയും എനിക്ക് മെസ്സേജ് ചെയ്ത് എന്താണ് സംഭവം എന്താ. അങ്ങനെ സുഹൃത്തായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ നമ്മുടെ ചിന്തകൾ ഒരുപോലെയാണ്. അപ്പോൾ സുഹൃത്ത് ജോയിൻ ചെയ്തു. സുഹൃത്ത് ജോയിൻ ചെയ്ത് സുഹൃത്തേക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ സുഹൃത്തയുടെ സുഹൃത്തുക്കളെയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ സാബിറ ടീം വന്നു. ഒരു പ്രോസസ്സാണത്, പെട്ടെന്നൊന്നും ആരും വരില്ല. സുഹൃത്ത് വന്ന നാൾ മുതൽ ഇന്ന് വരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ പോകുന്നു. നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ വാർഷികത്തിന്റെ മുഴുവൻ ചുമതലയും ആ, സാബിറ ഇത്തയ്ക്കാണ്.
ആ, ഇതുപോലെ ഈ രണ്ടുപേരും എല്ലാ പ്രവർത്തനത്തിലും നടക്കും, സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നടക്കും അല്ലേ?
ആ അതെ, ഞാൻ എനിക്ക് അതെ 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 അതെ.
ഇപ്പൊ സാധാരണ രീതിയിൽ ഇപ്പോൾ കാസർഗോഡൊക്കെ ആണെങ്കിൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി സ്ത്രീകളൊക്കെ
സ്കൂളുകാരുണ്ട്
ഓ അയ്യോ,
വരാൻ ഭയങ്കര പ്രശ്നമാണ്.
വരുന്നത്.
ശരിക്കും ഞാൻ ഭയങ്കര ഞ-
ഫാമിലി നല്ല സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല.
അതാ ആഷിർ ഇന്നലെ
നമുക്ക് ഹസ്ബൻഡും മക്കളെല്ലാം
ഞെട്ടിയിരിക്കുകയാണ്.
ഇന്നലെ പറഞ്ഞത്
അതെ അതെ.
ഹസ്ബൻഡും വരും എല്ലാത്തിനും.
അതേ സംഭവം.
അങ്ങനത്തെക്കെല്ലാം നാട്ടിൽ ചെയ്യുന്നതൊക്കെ വേണമെന്ന്.
അതെ അതെ, ഞാൻ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. ഇന്നലെ ഇവരെ വീട്ടിൽ പോയപ്പോഴെന്നെ അവരുടെ അടുക്കളയ്ക്ക് അടുത്തുള്ള ഡൈനിങ് ഹാളിൽ ഇരുത്തി. കാൽനാട് ഒരു നയൻറ്റി നയനിൽ ഞാനിവിടെ ഉണ്ടായിരുന്നപ്പം എല്ലാ വീട്ടിലും രണ്ട് ഡൈനിങ് ഹാൾ ഉണ്ടാവുമല്ലോ. വെളിയിൽ നിന്ന് വരുന്നവർക്ക് എപ്പോഴും ഫ്രണ്ടിലെ ഡൈനിങ് ഹാളായിരിക്കും. ഇപ്പോൾ ഒരുപാട് മാറി കാസർഗോഡ്. പക്ഷേ സ്റ്റിൽ ഇവരൊക്കെ ഇങ്ങനെ ഒരുപാട് രാത്രി വൈകിയൊക്കെ പ്രവർത്തനങ്ങൾ.
ഇല്ല, മാറാത്ത ആളുണ്ട് കാസർഗോഡ് അല്ല സബി അല്ലേ?
അതെ അതെ,
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചിലയിടത്തെല്ലാം ഉണ്ട്.
നമ്മുടെ നാട്ടില് നമ്മളെ ഫാമിലിയിലെല്ലാം കുറെ മാറ്റമുണ്ട്.
പക്ഷേ ഇപ്പോൾ കുറേ കമ്മി. ഇപ്പോൾ ഫുള്ള് ഇതായി മാറിപ്പോയി.
ഇതിൽ ഭയങ്കര സന്തോഷം. കാസർഗോഡ് ഇവിടെ മുഴുവൻ ഏഹ്, ഒരാളെ പിന്നെ രണ്ടുപേരുണ്ട് പുരുഷന്മാർ. ഒരാൾ ദുബായിൽ വർക്ക് ചെയ്യുന്നുണ്ട്, രഞ്ജിത്ത്, ദുബായിലുള്ള. വേറൊരു മൻസൂർ എന്ന് പറഞ്ഞിട്ടൊരു ഇക്കയുണ്ട്,
നമ്മളെ മൊയിലടിയുണ്ട് മൻസൂറല്ല
അതെ,
മൻസൂർ ഇക്കയുണ്ട്.
സുമോട്ടന്ന് ഓനുണ്ട്.
പക്ഷേ ഇപ്പം
ഓൻ ആക്റ്റീവായിട്ട് വരുന്നില്ല.
ബാക്കി
ജോലി തിരക്ക് കാരണം
എന്താ അവന് ടൈമില്ല.
പിന്നെ ആരും വരാനുള്ളത് അല്ല, വടകരയിലെ.
പിന്നെ ഖജാൻജിതെല്ലാം അവരെല്ലാം ട്രെയിനിലുള്ളതല്ലേ,
അത് എല്ലാം ഒരുപാട് നമ്മുടെ സംഘം മെയിൻ ട്രഷറർ ശ്രീ സക്കീർ ഹുസൈൻ, മറ്റുള്ള ആൾക്കാരൊക്കെ യാത്രയിലാണ്.
ട്രെയിനിലുള്ളതാണ്.
മഴക്കെടുതിയായിട്ട് പലയിടത്തും ട്രെയിൻ പിടിച്ചിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇന്ന് കുറച്ച് പേരും കൂടെ ഇവിടെ ഉണ്ടാവും.
ഏതായാലും
ആ, അതെ, ശരി.
ശരി.
ശരി, thank you.
ആ.
ഓ, ഇവരാണ്.